ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയന പറയുവാണ്, ആ അബിയും ആ ചേച്ചിയുടെ അമ്മായിയമ്മ ഇത്തിരി ഇതൊക്കെയുള്ള കുനിഷ്ട് ബുദ്ധിയൊക്കെ ഉള്ള ആൾക്കാരാ, അതെനിക്കറിയാം നയനെ. ആ ആദർശേട്ടനെ പോലെയല്ല അബി. അബി പല കുനിഷ്ടിലൂടെയും പലത് സ്വന്തമാക്കാൻ ശ്രമിക്കും. ആ അതൊക്കെ എനിക്കറിയാം നയനെ, അതുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയും. അല്ല, ചേച്ചിയുടെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. എന്താ ചേച്ചി, ചേച്ചിക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ആ അത് പിന്നെ എന്താ മനസ്സിലുള്ളെങ്കിലും തുറന്ന് പറഞ്ഞോ, അത് കേൾക്കാൻ ഞാൻ നിന്ന് തരാം. അല്ലെങ്കിലും ചേച്ചിക്ക് ചേച്ചിയുടെ വിഷമങ്ങൾ പറയാൻ എന്നോടല്ലേ പറ്റൂ. എന്തോ ചേച്ചി അലട്ടുന്നുണ്ട്, എന്താ ചേച്ചി എന്ന് നയന വീണ്ടും ചോദിക്കുക. അത് ചോദിച്ചപ്പോൾ നവ്യയ്ക്ക് പേടിയായി. ഈശ്വര, തുറന്ന് പറഞ്ഞാലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ആരോ കോളിംഗ് ബെല്ലടിക്കുക. അത് കേട്ടതും ചേച്ചി ആരോ വന്നെന്ന് തോന്നുന്നു, ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നയന വെളിയിലേക്ക് പോയി. ഈ സമയം നവ്യ, ശേ പറയാൻ സമയം കിട്ടിയില്ലല്ലോ, പറയാൻ പറ്റിയില്ലല്ലോ, അപ്പോഴേക്കും ആരോ വന്നു. ദൈവമേ, ഞാനിത് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ എൻ്റെ ഹൃദയം പൊട്ടി മരിച്ചു പോവും എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോഴേക്കും നന്ദു ആയിരുന്നു അത്. നന്ദുവിനെ കണ്ടതും ആഹാ മോളെ നീ വന്നോ എന്നും പറഞ്ഞുകൊണ്ട് നയന ഓടിച്ചെല്ലു അടുത്തേക്ക്. ആ വന്നു ചേച്ചി എന്നും നന്ദു. അപ്പോഴേക്കും നവ്യ, ആഹാ നിനക്ക് സുഖമാണോ മോളെ? അത് കേട്ടതും നന്ദു നവ്യയെ തുറച്ചു നോക്കുക. എന്നോടുള്ള ദേഷ്യം ഇതുവരെ മാറിയില്ല അല്ലേ? അതത്ര പെട്ടെന്നൊന്നും മാറുമെന്ന് തോന്നണ്ട. അല്ല മോളെ, അച്ഛനും അമ്മയ്ക്കും എന്നോടുള്ള ദേഷ്യം മാറിയോ? അതും മാറാൻ പോകുന്നില്ല ചേച്ചി. എന്തായാലും ഞാനൊരു വലിയ തെറ്റ് ചെയ്തു, എന്ത് ചെയ്യാനാ? ആ അത് എനിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാ മോളെ, അല്ലാതെ വേറൊന്നുമല്ല. അല്ലെങ്കിലും ആരെയും ചതിക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ജലജ വന്നു. ഓ നീ എത്തിയോ? അല്ല എന്നിട്ട് കയ്യിൽ ബാഗൊന്നും കാണാനില്ല. ആ ഇവര് നിന്നെ വിളിച്ചു വരുത്തിയതാണോ ഇവിടെയുള്ള മൂന്നാമത്തെ ഒരാളെ വളച്ചെടുക്കാനായിട്ട്? ആ അതുകൊണ്ട് ദേ നീ വിചാരിക്കുന്നൊന്നും നടക്കാൻ പോകുന്നില്ല. എന്നിട്ട് നീ വിളിച്ചു വരുത്തിയിട്ട് അവൻ വീണോ? അത് കേട്ടതും ഇല്ല വീണിട്ടില്ല, വീഴാറാവുമ്പോ ഞാൻ അറിയിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തായാലും നിങ്ങളുടെ മോനും നിങ്ങളും ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഓ അതുകൊണ്ടാണല്ലോ നീ വയറ്റിൽ പേടം കെട്ടി വെച്ചോണ്ട് നടന്നത്. ആ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മകൻ്റെ കയ്യിലിരിപ്പുണ്ടാ. എന്നെ പറഞ്ഞു പറ്റിച്ച് എൻ്റെ കഴുത്തിൽ താലിയും കെട്ടിയിട്ട് വേറൊരുത്തിയെ സ്വന്തമാക്കാൻ പോയ അവനെ പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു എന്ന് നവ്യ. അത് ചേച്ചി പറഞ്ഞതിലും കാര്യമുണ്ട്. പറഞ്ഞ് പറ്റിച്ച് എൻ്റെ ചേച്ചിയെ കല്യാണം കഴിച്ച് പറ്റിച്ചിട്ട് അവൻ വേറൊരു കല്യാണം കഴിക്കാൻ പോയതുകൊണ്ടല്ലേ ചേച്ചി ഇത്രയും വലിയൊരു നുണ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനും ചേച്ചിയുടെ കൂടെ നിന്നത്, അല്ലാതെ നിങ്ങളെ ഇതാക്കണമെന്നുള്ള ഇതിലുകൊണ്ടൊന്നുമല്ല. എന്തായാലും ദേ അബിയുടെയും അപ്പച്ചിയുടെയും മനസ്സിലിരിപ്പും കയ്യിലിരിപ്പൊന്നും ശരിയല്ല. ഓ നീയൊക്കെ എന്നെ കുറ്റം പറയുമല്ലേ? അതെ ആണ്, നിങ്ങളൊക്കെ ഇതല്ല ഇതിനപ്പുറവും പറയണം. പറയുന്ന ചോദ്യത്തിന് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തരാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല മിണ്ടാതെ നിൽക്കുന്നത്. ഓ എന്നാ പിന്നെ തല്ലിക്കടി ഇവളെ കൊണ്ട്, നീ എന്നെയും എൻ്റെ മോനെയും തല്ലിക്കേ. തല്ലിക്കേണ്ടി വന്നാൽ ചിലപ്പോൾ തല്ലിക്കും. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഒരു മൂലയ്ക്ക് മാറുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
നീ പറയുവടി, ഇതല്ല ഇതിനപ്പുറം പറയും. എന്നാ മോളിവിടെ നിൽക്ക്, ഞാൻ ചായ എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നയന അകത്തേക്ക് പോവുകയാണ്. ഈ സമയം ജലജയും ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും നവ്യ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താ മോളെ എന്തൊക്കെയുണ്ട് വിശേഷം? ദേ ഇവിടെ ചിലവർക്കൊക്കെ ബഹുമാനം കൊടുക്കാം, എന്നാൽ ചിലവർക്കൊന്നും അത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് ഭയങ്കര സാധനങ്ങളാ എൻ്റെ അമ്മായിയമ്മയും ഭർത്താവെന്ന് പറയുന്ന ഈ ജന്മങ്ങൾ. ഇവർക്കൊക്കെ മര്യാദ കൊടുക്കേണ്ടടുത്ത് കൊടുത്താൽ മതി. ഇവിടെയുള്ള മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ നല്ല മര്യാദ കൊടുക്കാം, പക്ഷെ ഇവർക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല, ഇവരത് അർഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നന്ദു ഇങ്ങനെ നവ്യെ തുറിച്ചു നോക്കുക, നീ ഇവിടെ തന്നെ നിൽക്കണ്ട മോളെ, അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകാനൊരുങ്ങുകയാണ്. അപ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജ അവിടെ അകത്തേക്ക് പോവുക. അപ്പോൾ ദേവയാനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഏട്ടത്തി ഇങ്ങനെ ഇരുന്നോ, മൂന്നാമതൊരാൾ വന്നിട്ടുണ്ട്. എന്തായാലും ദേ നമ്മുടെ ഈ വീട്ടിലെ ചെറുപ്പക്കാരനെ തട്ടിയെടുക്കാനുള്ള വരവാ. നീ ആരെക്കുറിച്ചാ ജലജ ഈ പറയുന്നേ? വേറെ ആര്? ഇവിടെ വലിഞ്ഞു കയറി വന്ന രണ്ട് മരുമക്കളുടെ അനിയത്തി നന്ദു. അവളോ? അവള് വന്നെങ്കിൽ എന്താ? ഇവിടെ രണ്ടെണ്ണം കയറി വന്നതുപോലെ മൂന്നാമത് അവളെ കയറി വരാൻ വേണ്ടി പറഞ്ഞു വിട്ടതായിരിക്കും അവളുടെ തള്ളയെന്ന് പറയുന്ന കനക. അങ്ങനെയൊന്നും പറയണ്ട ജലജയെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്തൊക്കെയായാലും അനിയുടെ മനസ്സിൽ അനാമികയാ. അവന് കല്യാണം വേണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവൻ അനാമികയെ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്കവനെ വിശ്വസിക്കാം. അവൻ ഒരിക്കലും വഴിതെറ്റി പോവില്ല നിന്റെ മോനെ പോലെ. അല്ലെങ്കിലും എൻ്റെ മോനെ കുറ്റം പറയാൻ ആയിരം നാവാണല്ലോ എല്ലാവർക്കും. ദേ ഞാനൊരു കാര്യം പറയാം, എന്തായാലും ആ നന്ദു ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അനിയെ അവള് വളച്ചെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. ഇല്ല ജലജെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഈ കല്യാണം മുത്തശ്ശനും ഞാനും പിന്നെ ജയേട്ടനൊക്കെ മുന്നിൽ നിന്ന് നടത്തുന്ന കല്യാണമാണ്. അങ്ങനെയുള്ളപ്പോൾ അനി ഒരിക്കലും ഞങ്ങളെ പറ്റിക്കില്ല. അവൻ അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ അവൻ ഞങ്ങളോട് പറഞ്ഞാന്നെ, അല്ലാതെ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പം നന്ദു വന്ന വിവരം ജലജ പറയുന്നത് കേൾക്കുവാണ് അനി. അപ്പം ജലജ പോയി പറയുന്നത് കേട്ട് അനി മുകളിലേക്ക് പോവുക. നന്ദു അവിടെ ഉണ്ടെന്ന് കരുതി. അപ്പോഴേക്കും നന്ദു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അനി നന്ദുവിനെ കണ്ടതും ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുക. അപ്പം നന്ദു എഴുന്നേറ്റു. ആ നന്ദു എഴുന്നേക്കൊന്നും വേണ്ട, അവിടെ ഇരുന്നോ. എന്താ പെട്ടെന്ന് ഒന്നും പറയാതെ? അത് പിന്നെ വരണമെന്ന് കരുതി വന്നതല്ല അനി, ചേച്ചി വിളിച്ചു ഒന്ന് കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് വന്നതാ. ആ എന്തായാലും നന്ദു വന്നല്ലോ, എനിക്ക് സമാധാനായി. ആ അവിടെ കോഫി ഷോപ്പിൽ വെച്ച് ഒന്നും മിണ്ടാതെ നന്ദു പോയപ്പോൾ എനിക്ക് നല്ല സങ്കടമായിട്ടോ. എന്തിനാ അനി വെറുതെ ഇങ്ങനെ സംസാരിച്ച് സമയം കളയുന്നേ? ദേ എന്തായാലും എനിക്ക് പല കാര്യങ്ങളും അനിയോട് തുറന്നു പറയാനുണ്ട്. അത് കേട്ടതും എന്താ എന്തു പറ്റി? അനാമികയെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം. ഓ എൻ്റെ മനസ്സിൽ അനാമികയൊന്നും ഇല്ല നന്ദു. അത് കേട്ടതും പിന്നെ ആരാ മനസ്സിൽ? അപ്പോൾ നന്ദുവിനോട് ചോദിക്കുക, ആരാന്ന് പറ, നന്ദുവിനറിയില്ല എൻ്റെ മനസ്സിൽ ആരാന്ന്. അത് കേട്ടത് നന്ദു, അനാമികയല്ലേ, അനാമികയല്ലാതെ വേറെ ആരാ? ഇനിയിപ്പോൾ അനാമിക അല്ലെങ്കിലും അനാമികയെ തന്നെ മനസ്സിലിട്ടുകൊണ്ട് നടന്നാൽ മതി എന്ന് നന്ദു പറയുക. ഇല്ല നന്ദു, ഒരിക്കലും എനിക്ക് കഴിയില്ല അനാമികയെ മനസ്സിലിട്ടുകൊണ്ട് നടക്കാൻ. മറ്റൊരാൾ എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് അനാമിക ഒരിക്കലും എൻ്റെ മനസ്സിലേക്ക് വരില്ല എന്നും പറയുമ്പോൾ അപ്പോഴേക്ക് നന്ദുവിൻ്റെ കണ്ണ് നിറഞ്ഞു. അനിയും നന്ദുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി വരികയാണ്.
ആ നീ വന്നൂന്ന് ജലജ വന്ന് പറഞ്ഞു. എന്തായാലും നീ വന്നതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല. നീയും അനിയും നല്ല ഫ്രണ്ട്സുകളാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നല്ല കൂട്ടുകാർ എന്നും നല്ല കൂട്ടുകാരായിരിക്കും. ജലജ നിങ്ങളെക്കുറിച്ച് പലതും പറഞ്ഞു. ഹാ സാരമില്ല, നയനയും നവ്യയും വന്നു കയറിയ രീതിയൊക്കെ അറിയാലോ, അതുകൊണ്ട് അവൾ അങ്ങനെ പറഞ്ഞത്. ആ പിന്നെ എന്തായാലും നിങ്ങൾ നല്ല ഫ്രണ്ടാണെന്ന് അനി ഇവിടെ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അനിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് നീയെന്ന്. പിന്നെ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി ഈ വീട്ടിൽ മരുമകളായിട്ട് വരാനുള്ള യോഗ്യതയുള്ള കുട്ടിയാണ്. ആ കുട്ടി തന്നെയാണ് ഇങ്ങോട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പല മറ്റു ഇതൊന്നും ബന്ധങ്ങളൊന്നും വേണ്ട കേട്ടല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല ആദർശേട്ടൻ്റെ അമ്മേ, ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. ഒരിക്കലും ഞങ്ങൾ മറ്റൊരു ചിന്തയൊന്നും മനസ്സിലിട്ടിട്ടില്ല. ആ ചില സൗഹൃദങ്ങളാണല്ലോ പുതിയ പുതിയ ബന്ധങ്ങളായി മാറുന്നത്. അത് കേട്ടതും ആ എന്താ അമ്മേ അങ്ങനെ പറയുന്നത്? ഒരിക്കലും അനിയോ നന്ദുവോ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. ഇവരെന്നും നല്ല ഫ്രണ്ട്സുകൾ തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഇവർക്ക് മറ്റൊരു ചിന്തകൾ മനസ്സിൽ കൊണ്ടു നടക്കാൻ പറ്റില്ല. പിന്നെ അനിയുടെ എന്താഗ്രഹവും നന്ദുവിൻ്റെ എന്താഗ്രഹവും പരസ്പരം മാറ്റി മാറ്റി ഇവർ ഫ്രണ്ട്സുകളോടെന്ന പോലെ സാധിച്ചു കൊടുക്കുന്ന ആൾക്കാരാ. അനാമികയുമായിട്ടുള്ള അനിയുടെ ബന്ധവും കല്യാണം നടക്കാൻ പോകുന്ന വിവരവും എൻ്റെ അനിയത്തിക്ക് അറിയാം. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അനിയത്തി അങ്ങനെ ചെയ്യോ? ആ നിൻ്റെയൊക്കെയല്ലേ രക്തം, അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ചെയ്യാതിരുന്നാലേ അത്ഭുതമുള്ളൂ. ആ എന്തായാലും നിൻ്റെ അമ്മയെന്ന് പറയുന്ന സ്ത്രീ ഇവളെ ഇങ്ങോട്ട് മനഃപൂർവ്വം വിട്ടതാണെങ്കിലോ? ഒരിക്കലും ഇല്ലമ്മേ, ഞാനും എൻ്റെ ചേച്ചിയും ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത് എൻ്റെ അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ അമ്മ അങ്ങനെയൊന്നും പറയില്ല എന്നൊക്കെ പറയണം. അപ്പോൾ അനി അമ്മ വലിയമ്മേ, എനിക്കൊരിക്കലും അനാമികയായിട്ടുള്ള കല്യാണത്തിന് ഇഷ്ടമില്ല. ആ അതാ അനി എന്നോട് പല പ്രാവശ്യമായി തുറന്നു പറയുന്നു അമ്മേ. പിന്നെ അനിയുടെ മനസ്സിൽ വേറെ ഏതോ പെൺകുട്ടിയുണ്ടെന്ന് പറഞ്ഞു. ഡാ എന്ത് വർത്താനം നീ പറയുന്നേ? നിന്റെ കല്യാണം ഞാനും വലിയച്ഛനും കൂടെ മുന്നിൽ നിന്ന് നടത്താൻ നിൽക്കുക. ആ സമയത്ത് വാക്ക് മാറ്റിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. മറ്റു രണ്ട് മരുമക്കളും ഈ വീട്ടിലേക്ക് വന്നതുപോലെ നീ ഒരുത്തിയും കൂടെ ഇങ്ങോട്ട് വരണ്ട, മനസ്സിലായല്ലോ? അനാമിക ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്നവളാ, അതുകൊണ്ട് അനാമിക തന്നെ വേണം ഈ വീടിൻ്റെ മരുമകളാകാൻ എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോവുകയാണ്. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞത് നന്ദു, ഞാൻ പോവുക ചേച്ചി. അതെന്താ മോളെ മോള് പോകുന്നേ? ഇപ്പം തന്നെ കണ്ടില്ലേ ഞാൻ വന്നപ്പോൾ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് അത് ഇഷ്ടമായില്ല. അത് പല പ്രശ്നങ്ങളിലേക്കും ചെന്നെത്തിക്കും. അതുകൊണ്ടാ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞേ. ഞാൻ പോവുക ചേച്ചി. എന്നാ ശരി മോളെ, മോള് പോയിക്കോ എന്ന് പറയണം. അങ്ങനെ നയനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് നന്ദുവിനോടും പോയിട്ട് വരാമെന്നും പറഞ്ഞ്, സോറി അനിയോടും പോയിട്ട് വരാമെന്നും പറഞ്ഞ് നന്ദു അങ്ങ് പോവുക. നന്ദു പോകുന്നത് അനി മുകളിൽ നിന്ന് നോക്കുകയാണ്. എന്നിട്ട് നന്ദുവിന് ടാറ്റയൊക്കെ കൊടുക്കുകയാണ്. ഈ സമയം ആ അനി അങ്ങ് വന്നു. എന്ത് എന്നാലും നന്ദു ഉച്ചക്കത്തെ ഭക്ഷണം പോലും കഴിക്കാതെ പോയല്ലോ ഏട്ടത്തി. അത് പിന്നെ എന്താണെന്ന് നന്ദു നമ്മളോട് പറഞ്ഞല്ലേ. പിന്നെ അവളെ ഇങ്ങോട്ട് വിളിച്ചതിന് അച്ഛൻ എന്നെ വഴക്കുറയുകയും ചെയ്തു. അയ്യോ അതെന്താന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ അനുഭവിക്കുന്നത് എല്ലാവർക്കും അറിയാം. പിന്നെ ചേച്ചി ചെയ്ത കാര്യങ്ങളും കൂടെ ആലോചിക്കുമ്പോൾ എല്ലാവർക്കും നല്ല സങ്കടമുണ്ട്. അതുകൊണ്ടാ. ആ പിന്നെ ഞാൻ അവളെ വിളിച്ചു വരുത്തിയത് നിങ്ങൾ രണ്ടുപേരും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണല്ലോ.
അങ്ങനെയുള്ളപ്പോൾ അനിയോട് എന്തെങ്കിലും കാര്യം നന്ദു പറഞ്ഞിട്ടുണ്ടോയെന്നറിയാനാ ഞാൻ വിളിച്ചത്. നന്ദുവിന് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്, പിന്നെ അനിയുടെ മനസ്സിലും എന്തൊക്കെയോ വിഷമമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കായിരുന്നില്ലേ? അത് കേട്ടതും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ചേച്ചി. അല്ല, നന്ദുവിൻ്റെ മനസ്സിലെ വിഷമം എന്താ? നന്ദു എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചേച്ചിയോട് പറയുന്നതാണല്ലോ, ഏട്ടത്തിയോട് പറയുന്നതാണല്ലോ. അത് കേട്ടതും ആ ഇപ്രാവശ്യം അവൾ എന്നോടൊന്നും വിട്ട് പറഞ്ഞില്ല, എന്താണെന്നൊന്നും അറിയില്ല, അവളുടെ മനസ്സിൽ എന്താണെന്നാവോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം അനിയുടെ മനസ്സാകെ ഇങ്ങനെ പതറുന്നത് നയന കാണുവാണ്. അനി, ഞാനൊരു കാര്യം പറയാം. ഞങ്ങൾ രണ്ടുപേരും കയറി വന്നത് ഒരുപാട് അനുഭവിച്ചുകൊണ്ടാ. ഈ വീട്ടിൽ നിൽക്കാനുള്ള അർഹത ഇല്ലാഞ്ഞിട്ടും ഞങ്ങളിവിടെ നിൽക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും ഉള്ളതുകൊണ്ടാണ്. ആ മുത്തശ്ശൻ്റെ കാലശേഷം എനിക്കിവിടെ നിൽക്കാൻ പറ്റുമെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ മറ്റൊരു പെൺകുട്ടിക്കും ഞങ്ങളുടെ അവസ്ഥ ഉണ്ടാകരുത്. ഇവിടെ കയറി വന്ന ആ പെൺകുട്ടി സന്തോഷത്തോടെ ജീവിക്കണം. മറ്റൊരു പെൺകുട്ടി അനിയുടെ മനസ്സിലുണ്ടെന്ന് പറഞ്ഞു. അതാരാണെന്ന് പോലും അനി അനിയുടെ ബെസ്റ്റ് ഫ്രണ്ടിനോട് പറഞ്ഞിട്ടില്ല. ഇല്ല ഏട്ടത്തി. ആ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ കല്യാണി. എൻ്റെ രഹസ്യങ്ങളൊന്നും അറിയാത്തതില്ല കല്യാണിക്ക്, എല്ലാ രഹസ്യങ്ങളും അറിയാം. അതുപോലെ കല്യാണിയുടെയും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്ത് ബെസ്റ്റ് ഫ്രണ്ടെന്നായി പറയുന്നേ? എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാനേ, ബെസ്റ്റ് ഫ്രണ്ടാവുമ്പോൾ പലതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയണം. ആ പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ മുത്തശ്ശൻ്റെ കാലശേഷം ഞങ്ങൾക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാൽ അനിയുടെ ഭാര്യയെങ്കിലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഈ വീട്ടിൽ ജീവിക്കണം. അതിന് അനാമികയ്ക്ക് മാത്രമേ കഴിയൂ. അനാമികയെ പോലെ നല്ല പണവും നല്ല കുടുംബമൊക്കെ ആയതുകൊണ്ട് അവരെ ഇവിടെയുള്ള അമ്മമാരും വലിയമ്മയും അപ്പച്ചിയൊക്കെ ഉള്ളം കൈ കൊണ്ട് നടക്കും. എന്നാ ഞങ്ങളുടെ കാര്യം അങ്ങനെയല്ല. ഇന്നും എന്നും എപ്പോഴും വേദനയും ദുഃഖങ്ങളും മാത്രം. അതുകൊണ്ടാണ് പറയുന്നത്. ശരി ഏട്ടത്തി, എനിക്കെല്ലാം മനസ്സിലാവും. അതുകൊണ്ട് മുത്തശ്ശന് കൊടുത്ത വാക്ക്, മുത്തശ്ശൻ കൊടുത്ത വാക്ക് തെറ്റിക്കാതെ രക്ഷിക്കേണ്ടത് അനിയുടെ ഉത്തരവാദിത്വമാണ്, അനിയുടെ കടമയാണ് എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോയി. നയന പോയി കഴിഞ്ഞതും ഈശ്വര, നന്ദുവിനെ മനസ്സിലിട്ടുകൊണ്ട് എങ്ങനെയാണ് ഞാൻ അനാമികയെ കല്യാണം കഴിക്കുന്നത്? എനിക്കതിന് പറ്റില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം നന്ദു ഓരോന്ന് ആലോചിക്കുകയാണ്. അനി ടാറ്റ പറഞ്ഞതും അനി അവിടെ വിഷമിച്ച് നിന്നതൊക്കെ. ഈശ്വര, അനിയുടെ മനസ്സിൽ ഞാനാ, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ പാടില്ല, ഒരിക്കലും ഞാൻ അനന്തപുരിയിലെ മരുമകളാകാൻ പാടില്ല. കാരണം എൻ്റെ രണ്ട് ചേച്ചിമാരും ആ വീട്ടിൽ പോയി അനുഭവിക്കുന്നത് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊരിക്കലും അവിടെ ചെന്ന് ജീവിക്കാൻ കഴിയില്ല. അനിക്ക് യോജിച്ച പെണ്ണ് അനാമിക തന്നെയാ. അനാമികയുടെ ഒപ്പമാണ് അനി ജീവിക്കേണ്ടത്, അല്ലാതെ എൻ്റെ ഒപ്പമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയം ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നന്ദുവിൻ്റെ ഇരിപ്പൊക്കെ കണ്ടിട്ട് കനകയ്ക്കാകെ സങ്കടമാവുക. എന്ത് ചെയ്യാനാ, പാവം അവള് അനിയെ സ്നേഹിച്ചുകൊണ്ട് ഇനിയിപ്പോൾ അവളുടെ മനസ്സിലിങ്ങനെ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. സാരമില്ല, എന്നാലും കുഴപ്പമില്ല, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ വീട്ടിലേക്ക് ഇനി എൻ്റെ മൂന്നാമത്തെ മകളെ ഞാൻ അയക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനകയെ നിൽക്കുവാണ്.
ഇതേസമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ്. നവ്യ കാമുകനെ തേടി എത്തിയിരിക്കുക. ആഹാ, വാടി വാടി എൻ്റെ നവ്യ മോളെ, നിന്നെ ഒന്ന് കാണണമെങ്കിൽ എത്ര നേരം കാത്തു നിൽക്കണം? ഭയങ്കര ബിസിയാ അല്ലേ? ചി നിർത്തടാ, നീ എന്തിനാടാ വെറുതെ എൻ്റെ മൊബൈലിലേക്ക് ഫോട്ടോസുകളൊക്കെ അയച്ച് എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നേ? ദേ എന്തൊക്കെയായാലും നീ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാ, അറിയാലോ. ഓ, ഞാൻ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റം എന്നാ നിനക്കെന്തും ചെയ്യാം അല്ലേ? ഞാൻ എന്ത് ചെയ്തു നാടാ? പഠിച്ചോണ്ടിരിക്കുന്ന കാലത്ത് നീ എന്നോടൊപ്പം കുറേ ചുറ്റിക്കറങ്ങിയതല്ലേ? ആ, അത് പഠിച്ചോണ്ടിരിക്കുന്ന കാലത്ത് ഞാൻ എൻ്റെ പല ഫ്രണ്ട്സുകളോടൊപ്പം ചുറ്റിയിട്ടുണ്ട്. അതിനൊക്കെ ഇങ്ങനെയുള്ള പേരിട്ട് വിളിക്കാൻ പറ്റില്ല, മനസ്സിലായോ? എനിക്ക് കുറേ ഫ്രണ്ട്സുകളുണ്ട്, അതിലൊരാളായിരുന്നു നീയും. അതിനിപ്പോൾ ഇത്ര വലിയ തെറ്റുണ്ടോ? പിന്നെ നീയൊരു ഫ്രോഡാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ നീയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അവസാനിപ്പിച്ചതല്ലേ? പിന്നെ എന്തിനാ അത് വീണ്ടും കുത്തിപ്പോക്കുന്നേ? അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ഇന്ന് ഞാനൊരു ഭാര്യയാണ്. ഓ, ആരുടെ? അനന്തപുരിയിലെ അബിയുടെ. അബിയുടെ ഭാര്യയല്ലേ നീ? എൻ്റെ ഭർത്താവിനെ നിനക്കറിയോ? ആ, അനന്തപുരിയിലെ പയ്യന്മാരെ അറിയാത്തവരായിട്ട് ആരും ഇല്ലല്ലോ. അതുകൊണ്ട് അവനെക്കുറിച്ചൊന്നും നീ പറയണ്ട. എന്തൊക്കെയായാലും നീ ചെയ്യുന്നതൊന്നും ശരിയായ കാര്യമല്ല നവ്യേ. എന്നെ പ്രേമിച്ച് പറ്റിച്ചിട്ട് അവസാനം അവനോടൊപ്പം ജീവിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് കേട്ടത് നിന്നെ ഞാൻ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. പിന്നെ ആര് പറഞ്ഞു? എൻ്റെ കയ്യിൽ കുറേ പണം ഉള്ളതുകൊണ്ടല്ലേ നീ എന്നോടൊപ്പം ചുറ്റിക്കറങ്ങിയത്? അവസാനം എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നറിഞ്ഞപ്പോൾ നീ എന്നെ ഉപേക്ഷിച്ചു. അല്ലെങ്കിലും നീ പണത്തോടൊപ്പം മാത്രം നടക്കുന്നവളാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അനന്തപുരിയിലെ പയ്യനും പണമുണ്ട്, അതുകൊണ്ടാണ് നീ അവനെ കല്യാണം കഴിച്ചത്. ഇനി എത്ര പണമുള്ളവരെ കണ്ടാലും നീ അങ്ങനെ തന്നെ ചെയ്യുമെന്ന് എനിക്കറിയാം. ദേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എനിക്ക് സമാധാനമായിട്ട് ജീവിക്കണം എൻ്റെ അഭിയോടൊപ്പം. അങ്ങനെയുള്ളപ്പോൾ നീ ഒരിക്കലും എൻ്റെ ജീവിതം തകർക്കാനായിട്ട് വരരുത്, പ്ലീസ്. ആ ശരി, ഞാൻ വരുന്നില്ല. എനിക്ക് നിൻ്റെ ജീവിതം തകർത്തിട്ടൊന്നും കിട്ടാനില്ല. പക്ഷേ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ പലതും ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നിന്നെ ഞാൻ ആഗ്രഹിച്ചത് തെറ്റല്ലല്ലോ നവ്യേ. നിന്നെപ്പോലെ ഒരു സുന്ദരിയായ ഭാര്യ എനിക്കും വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ നീ എൻ്റെ പ്രണയം ഞാൻ അംഗീകരിച്ചില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിന്നെ ശല്യം ചെയ്യുന്നത്. എന്നാൽ നീ എന്നെ സ്നേഹിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിന്നെ വെറുതെ വിടാം. അത് കേട്ടതും ദേ ഞാൻ എൻ്റെ ഭർത്താവിനോടൊപ്പം സമാധാനമായിട്ട് ജീവിക്കുക, അതും അനന്തപുരി തറവാട്ടിൽ. അവർ ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ ഒരിക്കലും അവർക്ക് സഹിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ നീ എന്നെ ഇനി ശല്യം ചെയ്യരുത് പ്ലീസ് എന്നും പറഞ്ഞ് നവ്യ അവൻ്റെ മുൻപിൽ കൈയെടുത്ത് ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൈയെടുത്ത് കുമ്പിട്ട് നിൽക്കുക. അപ്പോഴേക്കും ആ ശരി, ഞാൻ ഇനി നിന്നെ ശല്യം ചെയ്യാൻ വരുന്നില്ല. നീ നിൻ്റെ സന്തോഷത്തിനൊത്ത് അഭിയോടൊപ്പം ജീവിച്ചോ. പക്ഷേ ഞാൻ വിളിക്കുമ്പോഴൊക്കെ നീ വരണം. പിന്നെ ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ നീയായിട്ട് എനിക്ക് സാധിച്ചു തരികയും വേണം, അതെന്തായാൽ പോലും. അത് കേട്ടതും നവ്യയ്ക്ക് കലി കയറി. അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. കഴുത്തിന്, അതിനുശേഷം ഷർട്ടിനും. എന്താടാ, എന്താ നീ പറഞ്ഞത്? അത് കണ്ടതും അയാൾ ദേഷ്യത്തോടെ നവ്യയെ തുറച്ചു നോക്കുകയാണ്. നവ്യയും അങ്ങനെ രണ്ടുപേരും തുറച്ചു നോക്കിക്കൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. നവ്യയുടെ ജീവിതം തകർക്കാൻ അഭി പറഞ്ഞു വിട്ട അവനെ നവ്യ പൊളിച്ചെടുക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.